ഫ്രാൻസിൽ ഇത് തെരഞ്ഞെടുപ്പ് കാലമാണ്. പ്രവചനങ്ങളെയെല്ലാം തെറ്റിച്ച് തീവ്ര വലതുപക്ഷം അധികാരത്തിന് പുറത്തേക്കെന്ന് ഉറപ്പായിരിക്കുന്നു. ഇടതുപക്ഷവും ഇമ്മാനുവൽ മാക്രോണിൻ്റെ മധ്യപക്ഷവും തമ്മിലുള്ള ധാരണയും സഖ്യവുമാണ് തീവ്ര വലതുപക്ഷ പാർട്ടിയായ നാഷണൽ റാലിയെ തടുത്തു നിർത്തിയത്. ഫ്രഞ്ച് തെരഞ്ഞെടുപ്പും ഫ്രഞ്ച് football ടീമും തമ്മിൽ വലിയ രീതിയിൽ ബന്ധപ്പെട്ട് കിടക്കുന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ അരുതെന്ന് യൂറോ കപ്പിന് മുന്നോടിയായി France football അസോസിയേഷൻ മാധ്യമങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കുടിയേറ്റ വിരുദ്ധരും വംശീയവാദികളുമായ നാഷണൽ റാലി അധികാരത്തിൽ വരുന്നതിനെ ഫ്രഞ്ച് football താരങ്ങൾ ശക്തിയായി എതിർത്തു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇതേ ചാനലിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ ഫ്രഞ്ച് താരങ്ങൾ സന്തോഷം പങ്കുവച്ചതാണ് പുതിയ വാർത്ത. സ്പെയിനിനെതിരായ നിർണായക സെമിഫൈനൽ മത്സരത്തിന് മുന്നോടിയായി വാർത്താ സമ്മേളനത്തിനെത്തിയ അഡ്രിയാൻ റാബിയോ അത് തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് വാർത്തകൾ ഞങ്ങൾ ഒരുമിച്ചല്ല കണ്ടത്, പക്ഷേ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ഞങ്ങൾ ബോധവാന്മാരാണ്. ഒരു ടീം എന്ന നിലയിലല്ല ഈ വിഷയത്തിൽ ഞങ്ങൾ അഭിപ്രായ പ്രകടനം നടത്തിയത്. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ആശ്വാസം കൊള്ളുന്ന നിരവധി താരങ്ങൾ ഞങ്ങൾക്കൊപ്പമുണ്ട്, അഡ്രിയാൻ റാബിയോ മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ ഫ്രഞ്ച് ടീമിലെ പല താരങ്ങളും റാബിയോയെ പോലെ ഡിപ്ലോമാറ്റിക്കായി അഭിപ്രായം പറയുന്നവരല്ല. അവർ സന്തോഷം തുറന്നു തന്നെ പറഞ്ഞു. പോയ ഏതാനും ദിവസങ്ങളായി അനുഭവിച്ചിരുന്ന ടെൻഷനിൽ നിന്നും മുക്തനായിരിക്കുന്നു എന്നാണ് സ്റ്റാർ ഡിഫൻഡർ ക്യൂൻഡെ പ്രതികരിച്ചത്. നമ്മുടെ മനോഹര രാജ്യം അഭിമുഖീകരിച്ച അപകടത്തിനെതിരെ എണീറ്റുനിന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. വൈവിധ്യവും റിപ്പബ്ലിക്കും നീണാൾ ജയിക്കട്ടെ, പോരാട്ടം തുടരാമെന്നായിരുന്നു സ്ട്രൈക്കർ മാർക്കസ് തുറാം Instagram ഇൽ കുറിച്ചത്. ഇത് ജനങ്ങളുടെ വിജയമാണെന്ന് അർലിയൻ ഷുമൈൻ അഭിപ്രായപ്പെട്ടപ്പോൾ സന്തോഷം നിറഞ്ഞ ഇമോജികൾ പങ്കുവച്ചാണ് ഇബ്രാഹിമെ കൊനാറ്റെ പ്രതികരണം അറിയിച്ചത്. ചിരിച്ചു നിൽക്കുന്ന ചിത്രം Instagram ഇൽ സ്റ്റോറിയായി വെച്ച് ഒസ്മാനെ ഡെംബലെയും ആഘോഷത്തിൽ പങ്കുചേർന്നു. ഫ്രഞ്ച് football താരങ്ങളുടെ വിജയമെന്ന രീതിയിൽ കൂടിയാണ് ലോകമാധ്യമങ്ങൾ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തിയത്. അമേരിക്ക ആസ്ഥാനമായുള്ള Politico Marine Le Pen zero Kylian Mbappe ഒന്ന് എന്ന രസകരമായ തലക്കെട്ടാണ് നൽകിയത്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം അഥവാ ലിബർട്ടെ, എഗാലിറ്റെ, ഫ്രട്ടർനിറ്റെ എന്ന ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ മുദ്രാവാക്യം ലിബർട്ടെ, എഗാലിറ്റെ, Mbappé എന്നാക്കിയുള്ള രസകരമായ ഇൻട്രോയും അവർ നൽകി. തീർച്ചയായും ഫ്രഞ്ച് ഇലക്ഷനിൽ ഏറ്റവും സജീവമായി ഇടപെട്ട ഒരാൾ kylian mbappe തന്നെയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടത്തിലും തീവ്ര വലതുപക്ഷത്തിനെതിരെ വോട്ട് ചെയ്യാൻ അദ്ദേഹം ഉണർത്തിയിരുന്നു. Mbappéയുടെ ഇടപെടലുകൾ നാഷണൽ റാലി നേതാക്കളെ ക്ഷുഭിതരാക്കുകയും ചെയ്തു. ശതകോടീശ്വരന്മാർ പാവപ്പെട്ട ജനങ്ങളെ വോട്ട് ചെയ്യുന്നത് പഠിപ്പിക്കേണ്ട എന്നാണ് നാഷണൽ റാലിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ ജോർഡൻ ബാഡെല്ല അഭിപ്രായപ്പെട്ടത്. കുടിയേറ്റ താരങ്ങൾ നിറഞ്ഞ ഫ്രഞ്ച് football ടീമിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന സമീപനമാണ് നാഷണൽ റാലി പുലർത്തി വന്നിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ലോകകപ്പും രണ്ടായിരത്തിൽ യൂറോയും നേടി ഫ്രഞ്ച് ടീം ലോകത്തോളം ഉയർന്നു നിൽക്കുമ്പോൾ പോലും ടീമിലെ കുടിയേറ്റക്കാരെ ചൂണ്ടിക്കാട്ടി വംശീയ പരാമർശങ്ങൾ നടത്തിയവരാണ് ജോൺ ലെപെൻ അടക്കമുള്ള നാഷണൽ റാലി നേതാക്കൾ. ഇതിഹാസ താരം സിനദിൻ സിദാൻ അടക്കമുള്ളവർ പോലും വംശീയ പരാമർശങ്ങൾക്കിടയായി. ജോൺ ലെപെന്നിൻ്റെ മകളായ മരൈൻ ലെപെനാണ് ഇപ്പോൾ പാർട്ടിയിലെ നിർണായക സാന്നിധ്യം. രണ്ടായിരത്തി പതിനേഴിൽ മരൈനെതിരെ വോട്ട് ചെയ്യാൻ ആഹ്വാനം ചെയ്ത് സിദാൻ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അതേസമയം തന്നെ നിലവിലെ പ്രസിഡന്റും റിനേസൻസ് പാർട്ടി നേതാവുമായ ഇമ്മാനുവൽ മാക്രോൺ ഫുട്ബോളിനോടും football താരങ്ങളോടും ചേർന്നു നിൽക്കുന്നയാളാണ്. ലോകകപ്പ് അടക്കമുള്ള പല നിർണായക മത്സരങ്ങളിലും മാക്രോൺ താരങ്ങളോട് ചേർന്നു നിൽക്കുന്നത് നമ്മൾ കാണുകയും ചെയ്തിരുന്നു.